ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ തമ്മിനേലിൽ കണ്ട ആകർഷണ മന്ത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. എന്നാൽ മന്ത്രത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ആദ്യം പറയുകയാണ്, ഈ മന്ത്രം ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്, ന്യായമല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യരുത് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ശ്രീ കാമദേവന്റെ അതീവ ഫലപ്രദമായിട്ടുള്ളൊരു മന്ത്രമാണ്, അതീവ ശക്തിയേറിയ മന്ത്രവുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്. എന്നാൽ ന്യായമായ കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും ജപിച്ചോളൂ, നിങ്ങൾക്ക് വൻ വിജയം ഉണ്ടായിരിക്കും. ഇനി ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ മന്ത്രം ഉപയോഗിക്കേണ്ടത് എന്ന് പറയാം. അതായത് നിങ്ങളിപ്പോൾ പുതിയൊരു സ്ഥലത്ത് ജോബിൽ കയറിയെന്ന് വിചാരിക്കുക. അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ടും ആളുകളുമായിട്ടും പെട്ടെന്ന് ബ്ലെൻഡ് ആവാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടാവും. അത്തരം സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് അവിടുത്തെ ആളുകളുമായിട്ടൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇടപഴകണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ അവരെയൊക്കെ വിചാരിച്ചിട്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാവുമല്ലേ. ഇപ്പോൾ പ്രേക്ഷകരാണെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ചില വ്യക്തികളുണ്ടാവും. ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന, അത് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഏത് തരം ബന്ധങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള ആളുകളെ മനസ്സിലോർത്തുകൊണ്ട് ജപിക്കാവുന്നതാണ്. തീർച്ചയായും ഫലിക്കും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഒരാളെ ഇഷ്ടമാണ്, പക്ഷേ ആ ആൾക്ക് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ലെങ്കിൽ ഇതിനുദ്യമിക്കേണ്ട. കാരണം മന്ത്രം ജപിച്ച സ്ഥിതിക്ക് അത് തീർച്ചയായും നടക്കും. പക്ഷേ നമുക്കൊരാളെ ഇഷ്ടമല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല അല്ലേ. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ചെയ്യണ്ട. പക്ഷേ നിങ്ങൾക്കും അവർക്കും നിങ്ങളോട് ചെറിയൊരു രീതിയിൽ ഇഷ്ടമൊക്കെ ഉണ്ട് എങ്കിൽ ചെയ്തോളൂ, തീർച്ചയായിട്ടും ആ ഇഷ്ടം തീവ്രമായിക്കോളും, ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ അതായത് നമ്മളിപ്പോൾ തമാശയിൽ പറയില്ലേ വൺ വേ റിലേഷൻഷിപ്പ് എന്നുള്ള, അങ്ങനത്തെ ഘട്ടത്തിൽ ഇത് യൂസ് ചെയ്യണ്ട. രണ്ടു പേർക്കും ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി മന്ത്രം പറയാം. ഓം ഐം ക്ലീം കാമദേവായ ശ്രീം സർവജനപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല ഹന ഹന വദ വദ തപ തപ സമോഹയ സമോഹയ സർവജനമേ വശം കുരു കുരു നമ. ഒന്നുകൂടി പറയാം. ഓം ഐം ക്ലീം കാമദേവായ ശ്രീം സർവജനപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല ഹന ഹന വദ വദ തപ തപ സമ്മോഹയ സമോഹയ സർവജനമേ വശം കുരു കുരു നമ. എത്ര പ്രാവശ്യമാണ് ജപിക്കേണ്ടതെന്ന് വെച്ചാൽ 7 തവണ കുറഞ്ഞത് ജപിക്കാം. 21, 36 അങ്ങനെ ജപിക്കാം കേട്ടോ. 108 വരെയൊക്കെ ആവാം. കൂടുതൽ ജപിക്കാൻ കഴിയുമെങ്കിൽ 1008 തവണയും ജപിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.